നമസ്കാരം. വയനാട് പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിലെ അന്വേഷണത്തിന്റെ വിവരങ്ങൾ വെളിപ്പെടുത്തി കൽപ്പറ്റ ഡിവൈഎസ്പി. ഒരാൾ കസ്റ്റഡിയിലുള്ളതായി അന്വേഷണ ഉദ്യോഗസ്ഥനായ കൽപ്പറ്റ ഡിവൈഎസ്പി ടി എൻ സജീവ് പറഞ്ഞു. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തയാളാണ് പിടിയിലായതെന്ന് ഡിവൈഎസ്പി പറഞ്ഞു. കസ്റ്റഡിയിലെടുത്തയാൾക്ക് കുറ്റകൃത്യത്തിൽ മുഖ്യ പങ്കുണ്ടെന്നും ഡിവൈഎസ്പി ടി എൻ സജീവ് പറഞ്ഞു. ഇനി പതിനൊന്ന് പേരെയാണ് പിടികൂടാനുള്ളത്. പ്രതികൾക്കെതിരെ ലുക്കൌട്ട് സർക്കുലർ ഇറക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നു. സിദ്ധാർത്ഥിനെതിരെ ഒരു പെൺകുട്ടിയും പോലീസിൽ പരാതി നൽകിയിട്ടില്ലെന്നും ഡിവൈഎസ്പി വ്യക്തമാക്കി. കേസിൽ ഇന്നലെ അറസ്റ്റിലായവരിൽ കോളേജ് യൂണിയൻ ഭാരവാഹികളും ഉൾപ്പെടുന്നുണ്ടോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അതേപ്പറ്റി ഇപ്പോൾ ഒന്നും പറയാനാവില്ലെന്നും ഡിവൈഎസ്പി പറഞ്ഞു. ആ തലത്തിൽ അന്വേഷണം നടത്തിയിട്ടില്ല. ഇതൊരു കുറ്റകൃത്യമാണ്. ആ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് നടത്തിയിട്ടുള്ളത്. രാഷ്ട്രീയ ബന്ധത്തെപ്പറ്റി അന്വേഷിച്ചിട്ടില്ല. ഹോസ്റ്റലിലാണ് സംഭവം നടന്നത്. ആ ഹോസ്റ്റലിലെ അന്തേവാസികളാണ്, അല്ലാതെ വേറെ എവിടെ നിന്നും സംഘടിച്ച് വന്നവരല്ല. ഹോസ്റ്റലിൽ ഉണ്ടായിരുന്ന കുട്ടികൾ തന്നെയാണ്. രഹാൻ എന്ന വിദ്യാർത്ഥിയാണ് വീട്ടിലേക്ക് പോയ സിദ്ധാർത്ഥിനെ വിളിച്ചു വരുത്തിയത്. കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നും വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് ഇപ്പോൾ പറയാനാവില്ല. അന്വേഷണത്തിൽ ഇതുവരെ അങ്ങനെയൊന്നും കണ്ടെത്താനായിട്ടില്ല. പോലീസ് അന്വേഷണം തുടങ്ങിയ ശേഷവും കേസിലെ പ്രതികളായ വിദ്യാർത്ഥികൾ ഹോസ്റ്റലിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന ആരോപണത്തിനും ഡിവൈഎസ്പി വ്യക്തമായ മറുപടി പറഞ്ഞില്ല. അന്വേഷണം ആരംഭിച്ചപ്പോൾ സസ്പെൻഡ് ചെയ്ത കുട്ടികളാണ്. ഹോസ്റ്റലിൽ നിന്നും സസ്പെൻഡ് ചെയ്ത് പന്ത്രണ്ട് പേരെയും പുറത്താക്കിയിരുന്നുവെന്നും കൽപ്പറ്റ ഡിവൈഎസ്പി പറഞ്ഞു. എസ് എഫ് ഐ പ്രവർത്തകരായതിനാൽ ഒത്തുകളിയുടെ ഭാഗമായിട്ടാണ് പ്രധാന പ്രതികളെ പിടികൂടാത്തതെന്ന ആരോപണം ഉണ്ടല്ലോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് അതേപ്പറ്റി എനിക്കറിയില്ല, അത് ആരോപണങ്ങൾ മാത്രമാണ്, ഒത്തുകളിയുടെ കാര്യങ്ങളൊന്നും അറിയില്ല, എന്റെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടില്ലെന്നും കൽപ്പറ്റ ഡിവൈഎസ്പി പറഞ്ഞു. അതിനിടെ മരിച്ച സിദ്ധാർത്ഥിന്റെ അച്ഛൻ ജയപ്രകാശ് സി പി എമ്മിനെതിരെ രംഗത്തെത്തി. പ്രധാന പ്രതികളെ പാർട്ടി സംരക്ഷിക്കുകയാണ്. പിടികൂടിയ ആറു പേരിൽ പ്രധാന പ്രതികളില്ല. കോളേജിൽ നിന്നും പന്ത്രണ്ട് പേരെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിലാരെയും അറസ്റ്റ് ചെയ്തില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. സീനിയേഴ്സായ എസ് എഫ് ഐക്കാർ ലഹരി ഉപയോഗിക്കുമെന്ന് മകൻ പറഞ്ഞിരുന്നു. മരണശേഷം മകന്റെ സുഹൃത്തുക്കളും ഇക്കാര്യം പറഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട പന്ത്രണ്ട് പേരും എസ് എഫ് ഐക്കാരാണ്. അറസ്റ്റ് ചെയ്ത പ്രതികളിൽ മുഖ്യപ്രതികളില്ല. മുഖ്യപ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്യാത്തത് പാർട്ടി സമ്മർദ്ദം കാരണമാണെന്നും അദ്ദേഹം ആരോപിക്കുന്നു. അതേസമയം സിദ്ധാർത്ഥൻ ആൾക്കൂട്ട വിചാരണയും ക്രൂരമർദ്ദനവും മാനസിക പീഡനങ്ങളും നേരിട്ടാണ് മരിച്ചത്. ഈ മാസം പതിനാല് മുതൽ പതിനെട്ടിന് ഉച്ചവരെ സിദ്ധാർത്ഥൻ ക്രൂരമർദ്ദനത്തിന് ഇരയായെന്ന് ദൃക്സാക്ഷിയായ വിദ്യാർത്ഥി പറഞ്ഞു. ഹോസ്റ്റലിലെ നൂറ്റി മുപ്പത് വിദ്യാർത്ഥികളുടെ മുന്നിൽ നഗ്നനാക്കിയായിരുന്നു മർദ്ദനം. രണ്ട് ബെൽറ്റുകൾ മുറിയുന്നതുവരെ മർദ്ദിച്ചു. തുടർന്ന് ഇരുമ്പ് കമ്പിയും വയറുകളും പ്രയോഗിച്ചു. പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് ഭീഷണി നേരിട്ടതായി ഈ വിദ്യാർത്ഥി പറയുന്നു. കാര്യങ്ങളെല്ലാം കോളേജ് ഡീനിനും ഹോസ്റ്റൽ വാർഡനും അറിയാമായിരുന്നുവെന്നും ആരോപണമുണ്ട്. വിവരം പുറത്തു പറഞ്ഞാൽ തലയുണ്ടാകില്ലെന്നും ഒളിവിലുള്ള പ്രതി സിൻജോ ജോൺസൺ മുന്നറിയിപ്പ് നൽകിയെന്നാണ് വിവരം. ക്യാമ്പസിൽ ഇത്തരം മൃഗീയ വിചാരണകൾ നേരത്തെ നടന്നിട്ടുള്ളത് കൊണ്ടാണ് ആരും സിദ്ധാർത്ഥനെ രക്ഷിക്കാൻ തുനിയാത്തതെന്നും വിവരമുണ്ട്. ക്യാമ്പസിൽ സിദ്ധാർത്ഥൻ നേരിട്ടത് മൃഗീയമായ വിചാരണയാണ്. ഈ ക്രൂരത വിദ്യാർത്ഥിക്കൂട്ടം കണ്ടു നിൽക്കുകയായിരുന്നു. ഒരാൾ പോലും സിദ്ധാർത്ഥന്റെ രക്ഷയ്ക്ക് വന്നില്ല. നൂറ്റി മുപ്പത് കുട്ടികളുള്ള ഹോസ്റ്റലിലാണ് സിദ്ധാർത്ഥൻ പരസ്യ വിചാരണ നേരിടേണ്ടി വന്നത്. വിദ്യാർത്ഥികൾക്കിടയിൽ വെച്ച് സിദ്ധാർത്ഥൻ ക്രൂരത നേരിട്ടപ്പോഴും അടുത്ത സുഹൃത്തുക്കൾ പോലും സഹായിച്ചില്ല. ഇത് സിദ്ധാർത്ഥനെ മാനസികമായി തളർത്തിയെന്നും പോലീസ് പറയുന്നു. എന്നാൽ ആരും പ്രതികരിക്കാതെ ഇരിക്കുന്നതാണ് വെറ്റിനറി കോളേജിലെ അലിഖിത നിയമം എന്നാണ് പുറത്തു വരുന്നത്. കോളേജ് ഹോസ്റ്റലിൽ അടിപിടികൾ ഉണ്ടാകുമ്പോഴും ഒന്നും പുറത്തു പോകരുതെന്നാണ് അത്രേ അലിഖിത നിയമം. ഹോസ്റ്റലിലെ അടി അവിടെ തീരണമെന്നതാണ് തിട്ടൂരം. സിദ്ധാർത്ഥന്റെ ജീവനെടുക്കാനും വഴിയൊരുക്കിയതും ഇതുതന്നെയായിരുന്നു. ഹോസ്റ്റലിലെ നടുമുറ്റത്ത് വെച്ച് വിദ്യാർത്ഥികൾ കണ്ടു നിൽക്കുകയായിരുന്നു ക്രൂരമർദ്ദനം. മൂന്ന് മണിക്കൂർ നീണ്ട പീഡനം. അത് കഴിഞ്ഞ് സംഭവത്തിന്റെ സൂത്രധാരന്മാരിൽ ഒരാളായ സിൻജോ ജോൺസൺ വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. വിവരം പുറത്തു പറഞ്ഞാൽ തലയുണ്ടാകില്ലെന്നായിരുന്നു ആക്രോശം. ഇതാണ് ആരും സഹായത്തിന് എത്താതിരുന്നത്.
പതിനാറിനും പതിനേഴിനും കോളേജിൽ സ്പോർട്സ് ഡേ ആയിരുന്നു. പതിനാറിന് രാത്രിയാണ് അക്രമവും മർദ്ദനവും ഉണ്ടായത്. പതിനേഴിന് ചിലർ സിദ്ധാർത്ഥന്റെ നീക്കം നിരീക്ഷിച്ചിരുന്നു. പതിനെട്ടിന് പ്രശ്നമില്ലെന്ന് കണ്ടതോടെ കാര്യമാക്കില്ലെന്ന് അറസ്റ്റിലായവർ പോലീസിനോട് പറഞ്ഞു. പതിനെട്ടിന് കുളിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് സിദ്ധാർത്ഥനെ പിന്നെ കണ്ടത് ജീവനറ്റ നിലയിലായിരുന്നു. ആദ്യം അസ്വാഭാവിക മരണത്തിനായിരുന്നു case.